ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ പപ്പയുടെ അറുപത്തിയൊന്നാം പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അറുപതാം പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിക്കേണ്ടതായിരുന്നു, പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കത് പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ എന്താണ് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ആലോചിച്ച സമയത്താണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. പപ്പയുടെ ഫേസ് വെച്ചിട്ടൊരു ഫോണ്ടൻ കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ റെഫറൻസ് പിക്കായിട്ട് ഈ ഒരു ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് സിമി ക്രിസ് ബേക്സ് എന്നാണ് അവരുടെ ഇതിൻ്റെ പേര്. അപ്പോൾ അവർ ഈ കേക്ക് നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഏകദേശം പപ്പയുടെ ഫേസിൽ ആ ഒരു പെക്യുലിയർ ആയിട്ടുള്ള മീശയും മൂക്കും അഥവാ കണ്ണാടയൊക്കെ നല്ല രീതിയിൽ അത് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പാപ്പൻ്റെ ഫേസ് അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു കൗതുകം ഉണ്ടായിരുന്നു അത് കാണുന്ന സമയത്ത്. എന്തൊക്കെയായാലും ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ അടിപൊളിയായി. ഇങ്ങനെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം നല്ല ഹാപ്പി ആയിട്ടു എല്ലാവരും. അപ്പോൾ ചെറിയ രീതിയിലെങ്കിലും ബർത്ത്ഡേ ഒക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലോ എന്നുള്ള ഒരു സമാധാനം എനിക്കും കിട്ടി. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ലൈഫിൽ ബർത്ത്ഡേസും വെഡ്ഡിങ് ആനിവേഴ്സറീസും ഒക്കെ ചെറിയ രീതിയിലെങ്കിലും സെലിബ്രേറ്റ് ചെയ്യണം എന്നാട്ടോ എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇതൊക്കെയാണ് നമ്മൾ ജീവിച്ച് പോകുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ചെറിയ ചെറിയ നല്ല ഓർമ്മകൾ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കെപ്പോഴും അങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് പറ്റുന്ന രീതിയിൽ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വലിയ എക്സ്പെൻസീവായിട്ടൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിലൊരു കേക്കെങ്കിലും കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഞാനെപ്പോഴും ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.